രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും മൊത്ത ആഭ്യന്തര ഉൽപ്പാദനവും നിർണ്ണയിക്കുന്നതിനുള്ള നിലവിലെ രീതി പാരിസ്ഥിതിക മാനുഷിക വശങ്ങൾ പരിഗണിക്കാതെയാണെന്ന് വിമർശനമുണ്ട്. വളർച്ചാ നിരക്ക് കൂടുമ്പോഴുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതവും പരിഗണിച്ച് ജി ഡി പി നിശ്ചയിക്കുന്ന സംവിധാനമാണ് ദേശീയ ഹരിത അക്കൗണ്ട്സ്. സമഗ്രമായ ആഭ്യന്തര വളർച്ച വിലയിരുത്തുന്ന സംവിധാനത്തിലേക്ക് ഏതാനും വർഷങ്ങൾക്കകം ഇന്ത്യ മാറും. പ്രകൃതി, മാനുഷിക, ഭൗതിക സമ്പത്തുകൾ കൂടി പരിഗണിക്കുന്നതിനുള്ള മാർഗരേഖ ഹരിത അക്കൗണ്ട്സിനെ പറ്റി പഠിച്ച പാർത്ഥാദാസ് ഗുപ്ത സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ചു. ദേശീയ വരുമാനത്തിന് പകരം ദേശീയ സമ്പത്തെന്ന സങ്കല്പം കൊണ്ടുവരണമെന്നാണ് സമിതിയുടെ ശുപാർശ. സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്ത് ദേശീയ ഹരിത അക്കൗണ്ട്സ് നടപ്പാക്കുമെന്ന് chief statistical commissioner Pranab Sen Indiavisionോട് പറഞ്ഞു.
Of people who are here, but of the future generation, then you must move the focus to wealth, because income is what you and I consume. But wealth is important because that is going to determine what our children and the, our grandchildren will consume.
രണ്ടായിരത്തി പതിനഞ്ചോടെ ദേശീയ ഹരിത അക്കൗണ്ട്സിലേക്ക് മാറാനാണ് ആലോചന. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശപ്രകാരം അമേരിക്കയും ചൈനയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഹരിത അക്കൗണ്ട്സിലേക്ക് മാറാൻ ശ്രമിച്ചെങ്കിലും ഇതുവരെയും നടപ്പായിട്ടില്ല. വനസമ്പത്ത്, അന്തരീക്ഷ മലിനീകരണം, പരിസ്ഥിതി സംരക്ഷണം എന്നിവ പരിഗണിച്ച് ജി ഡി പി നിർണ്ണയിക്കുന്നതിൽ സംസ്ഥാനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് നിരക്കിൽ ഏറ്റക്കുറച്ചിലുകൾ വരാമെന്നതുകൊണ്ടാണിത്. എങ്കിലും സമഗ്രമായി വിവരങ്ങൾ പരിശോധിക്കാതെ വളർച്ചാ നിരക്ക് നിശ്ചയിക്കുന്ന നിലവിലെ രീതി മാറ്റണമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. Indiavision, New Delhi.